ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്കിടയിലേക്ക് നാളെ എന്ത് കടന്നു വരും എന്നുള്ളത് ആർക്കും തന്നെ പറയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് അല്ലെ? ചിലപ്പോഴെങ്കിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അപകടങ്ങളും ഒക്കെ കടന്നു വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാറില്ലേ മുൻകൂട്ടി അറിയാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്. ഒരുപക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു അപകടം അല്ലെങ്കിൽ ആ ഒരു ദുഃഖത്തെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കില്ല അല്ലെ? എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് കഷ്ടകാലം കടന്നു വരുന്ന സമയത്ത്, ദുഃഖങ്ങൾ കടന്നു വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ദുരിതമോ ബുദ്ധിമുട്ടുകളോ കടന്നു വരുന്നതിന് മുന്നേ ആയിട്ട് പ്രകൃതി നമുക്ക് ചില സൂചനകൾ കാട്ടിത്തരും. പ്രകൃതിക്ക് ഈ ഒരു കാര്യം മുന്നേ തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും കഷ്ടകാലം കടന്നു വരുന്നതിന്റെ മുന്നേ ആയിട്ട് പ്രകൃതി ചില ജീവജാലങ്ങളെ നമ്മുടെ വീട്ടിലേക്ക് അയക്കും ഇതിന്റെ സൂചന നൽകാനായിട്ട്. പലപ്പോഴും അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാത്തതാണ് വലിയൊരു പ്രശ്നം. ആ ഒരു ജീവജാലങ്ങൾ നമുക്ക് കഷ്ടകാലം വരുന്നു എന്നതിന്റെ സൂചനയാണ് കൊണ്ടുതരുന്നത് എന്ന് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടിനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഓരോ കാര്യങ്ങൾ നടക്കുന്ന സമയത്തും അതിനൊരു അർത്ഥമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കഷ്ടകാലം അല്ലെങ്കിൽ ദുഃഖ ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ജീവികളെ കുറിച്ചും ചില ലക്ഷണങ്ങളെ കുറിച്ചുമാണ്. ഈ പറയുന്ന ജീവികളോ അല്ലെങ്കിൽ ഈ പറയുന്ന ലക്ഷണങ്ങളോ നിങ്ങളുടെ വീട്ടുപരിസരങ്ങളിലോ വീടിനുള്ളിലോ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്തോ ഒരു വലിയ ആപത്ത് വരാൻ പോവുകയാണ് എന്നുള്ളത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതൊക്കെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കഷ്ടകാലം കടന്നു വരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് നിശാശലഭങ്ങൾ. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് വിളക്കിന് ചുറ്റുമായിട്ട് നിശാശലഭങ്ങളെ കാണുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെ ചിലയിടങ്ങളിൽ കാലൻ ശലഭം എന്നും വിളിക്കാറുണ്ട്.
അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും ഇത് എത്രത്തോളം ദോഷം കൊണ്ടുവരുന്ന ഒരു സാധനമാണ് എന്നുള്ളത്. കാലന്റെ സാമീപ്യം ഉള്ളിടത്താണ് ഈ നിശാശലഭങ്ങൾ നിത്യവും കാണുന്നത് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വെച്ചു കഴിഞ്ഞാൽ നിലവിളക്കിന്റെ തിരിയിൽ ആ ഒരു ജ്വാലയിൽ വീണ് എരിയുന്നതും അതുപോലെ തന്നെ ആ വിളക്കിന്റെ എണ്ണയിലേക്ക് വീഴുന്നതും പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ ഒക്കെ ഇത് ചത്ത് കിടക്കുന്നതും ഒക്കെ വലിയ ദോഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇങ്ങനെയൊരു കാര്യം കാണുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വിളക്കും അതുപോലെ തന്നെ വിളക്ക് വച്ചിരിക്കുന്ന പീഠവും വിളക്ക് വച്ചിരിക്കുന്ന സ്ഥലവും നിങ്ങളുടെ പൂജാമുറിയും ഒക്കെയും ഒരല്പം വെള്ളത്തിൽ മഞ്ഞൾ കലർത്തി ആ വെള്ളം കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെയൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മഞ്ഞൾ വെള്ളം കൊണ്ട് അത് എല്ലാം തന്നെ വൃത്തിയാക്കിയ ശേഷം മാത്രമേ പിന്നീട് നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ വളരെ ദോഷമാണ്. ഈ ഒരു കാര്യം എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഇന്ന് സന്ധ്യയ്ക്ക് വീണ്ടും നിലവിളക്ക് തെളിയിക്കുന്നു. വീണ്ടും ഇതുപോലെ തന്നെ നിശാശലഭങ്ങൾ വന്ന് വീഴുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ മഞ്ഞൾ ഉപയോഗിച്ച്, മഞ്ഞൾപ്പൊടിയിട്ട വെള്ളം ഉപയോഗിച്ച് വീണ്ടും വൃത്തിയാക്കണം. നിങ്ങൾ എത്ര ദിവസം ഇത് കാണുന്നു അത്രയും ദിവസം നിങ്ങൾ ഇത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതോടെ നിങ്ങളിലേക്ക് വരാനിരുന്ന ആ ഒരു ദോഷവും ഇല്ലാതാകും. അടുത്ത ഒരു ജീവി അരണയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അരണ നിങ്ങളുടെ വീടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വലിയ ദോഷമാണ് അത് സൂചിപ്പിക്കുന്നത്. രോഗദുരിതങ്ങള്, അപകടങ്ങള്, മനപ്രയാസം നൽകുന്ന വാർത്തകൾ കേൾക്കാനുള്ള ഇടവരുന്നത്, ഇതൊക്കെയും അരണ നിങ്ങളുടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തേടി വരുന്ന കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു അരണയെ പുറത്താക്കിക്കൊണ്ട് നിങ്ങളുടെ വീട് മഞ്ഞളിട്ട വെള്ളം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഒന്നുകിൽ സാമ്പ്രാണിയോ അല്ലെങ്കിൽ കുന്തിരിക്കമോ പുകയ്ക്കണം. വീട്ടിൽ വന്നു കയറിയിട്ടുള്ള ആ ഒരു അശുഭ ലക്ഷണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് വരാനിരുന്ന ആ ഒരു ദോഷഫലവും ഇല്ലാതാവും. ഇനി അടുത്തത് പല്ലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും നമുക്ക് പല്ലിയെ കാണാനായിട്ട് സാധിക്കും അല്ലെ? പല്ലി വീട്ടിൽ ഉണ്ടാവുന്നത് അത്ര വലിയ ദോഷമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അടുക്കളയിലോ പല്ലി ചത്ത് കിടക്കുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു ലക്ഷണം നിങ്ങൾക്ക് കാട്ടിത്തരുന്ന ഒന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തോ വലിയ ഒരു ദുഃഖം വരാൻ പോകുന്നു എന്നാണ് ഇത് കാട്ടിത്തരുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ ചത്ത് കിടക്കുന്ന പല്ലിയെ എടുത്തു മാറ്റി നല്ല രീതിയിൽ നിങ്ങളുടെ വീട് വൃത്തിയാക്കി മഞ്ഞൾ ജലം തളിക്കുക എന്നുള്ളതാണ്.
അതിനുശേഷം മാത്രമേ നിങ്ങൾ പൂജാ റൂമിലാണ് പല്ലി ചത്തി കിടക്കുന്നത് എങ്കിൽ പൂജ ചെയ്യാനും, അതുപോലെ തന്നെ അടുക്കളയിലാണ് നിങ്ങൾ പല്ലി ചത്തി കിടക്കുന്നത് കാണുന്നത് എങ്കിൽ അടുക്കളയിൽ പിന്നീട് പാചകം ചെയ്യാനും പാടുള്ളൂ. വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങളൊക്കെയും ചെയ്യാൻ പാടുള്ളൂ. ഇനി അത് മാത്രം ചെയ്താൽ പോരാ, വൃത്തിയാക്കിയ ശേഷം പരിഹാരം എന്നോണം നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. ഉടൻ തന്നെ ചെയ്യണം. എന്നിട്ട് ആ ഒരു പ്രസാദം കൊണ്ടുവന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ശേഷം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ആ ഒരു പ്രസാദം അണിയണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആ ഒരു ദോഷത്തെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരുന്ന ആ ഒരു കഷ്ടകാലത്തെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇനി അടുത്തത് കറുത്ത പൂച്ചയാണ്. കാലം പൂച്ച എന്ന് പറയാറില്ലേ കറുത്ത പൂച്ചയെ? കാലന്റെ സാമീപ്യം സൂചിപ്പിക്കുന്നതാണിത്. വീടുകളിലെ വളർത്തുന്ന പൂച്ചയല്ല കേട്ടോ. അലഞ്ഞു തിരിഞ്ഞ് നമ്മുടെ വീട്ടു പരിസരത്തൊന്നും ഇതുവരെയും കാണാത്ത ഒരു കറുത്ത പൂച്ച നമ്മുടെ വീട്ടിലേക്ക് അസ്വാഭാവികമായിട്ട് കടന്നു വരുന്നു. വീട്ടിനുള്ളിലേക്ക് എന്ന് മാത്രമല്ല, വീട്ടിന്റെ ചായ്പിലേക്കോ അടുക്കള ഭാഗത്തോ അല്ലെങ്കിൽ വീട്ടിന് അടുത്തായിട്ട് ഷെഡ് ഉണ്ടെങ്കിൽ അവിടെയോ ഒക്കെ വന്ന് കയറുന്നത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ കറുത്ത പൂച്ച കയറി വന്ന് കാലന്റെ സാമീപ്യം കാട്ടിക്കഴിഞ്ഞാല് നമ്മൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം അതിനെ പുറത്താക്കണം, ഓടിക്കണം. ശേഷം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും പേരും നാളും പറഞ്ഞ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ചിരിക്കണം. നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ചെയ്യണം. കാരണം നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന വലിയ അപകടത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആ ഒരു അപകടത്തെ അല്ലെങ്കിൽ ആ ഒരു കഷ്ടകാലത്തെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി അടുത്തത് ചിലന്തി വലയെ കുറിച്ച് പറയാം. ചിലന്തി വല നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും അല്ലെ? നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേ ഇരുന്നാലും അത് വീണ്ടും വീണ്ടും വരാറുണ്ട്. എന്നാൽ വീടിന്റെ കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയില് എപ്പോഴും എത്രയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാലും ചിലന്തി ഇങ്ങനെ കൂട് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കന്നിമൂല എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്, അതെല്ലാവർക്കും അറിയാലോ അല്ലെ? ആ ഒരു സ്ഥലം നമ്മൾ ഇന്ന് ചിലന്തി വല കാണുന്നു, അത് തൂത്ത് വൃത്തിയാക്കുന്നു, നാളെ വീണ്ടും നോക്കുമ്പോൾ നാളെ വീണ്ടും ഈ ഒരു സെയിം അവസ്ഥ തന്നെ കാണുന്നു. നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന കഷ്ടകാലം തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതവും മാറാല പോലെ ആയിത്തീരാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. രോഗദുരിതങ്ങളെയാണ് അത് കാട്ടുന്നത്. എപ്പോഴും നിങ്ങൾ കന്നിമൂലയിലുള്ള മാറാല നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ അതിനായിട്ട് മെനക്കെട്ടുകൊണ്ട് അത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുക. അത് മാത്രമാണ് അതിന് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രതിവിധി. കന്നിമൂലയിൽ ഒരു കാരണവശാലും മാറാല കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോ ആ ഒരു മാറാല നീക്കം ചെയ്ത ശേഷം വേണമെങ്കിൽ ഒരല്പം കുന്തിരിക്കം ആ ഒരു ഭാഗത്തായിട്ട് പുകയ്ക്കുന്നത് നല്ലതാണ്.
ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഉപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുതരുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ഉപ്പൻ വീട്ടിലേക്ക് കടന്നു വരുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. എന്നാൽ നിങ്ങളുടെ വീടിന് ചുറ്റുമായിട്ടോ വീട്ടുപരിസരത്തോ ഉപ്പൻ ചത്ത് കിടക്കുന്നത് കണ്ടാൽ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സമ്പത്ത് ക്ഷയിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഉപ്പൻ അങ്ങനെ എല്ലാ വീട്ടുപറമ്പിലും ഒന്നും ചത്ത് കിടക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുന്ന സമയത്ത്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വരാൻ പോകുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെയൊരു ലക്ഷണം നിങ്ങളുടെ വീട്ടുപറമ്പിൽ കാണുള്ളൂ. ഇങ്ങനെ നിങ്ങളുടെ വീടിന് ചുറ്റുമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി മഞ്ഞപ്പെട്ട് സമർപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരും തന്നെ നിസ്സാരമായിട്ട് കാണരുത്, കണ്ടിട്ടും കാണാതെ പോകരുത്. ഉറപ്പായിട്ടും പരിഹാരം ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് ക്ഷയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സാമ്പത്തികമായിട്ടുള്ള തകർച്ചയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യത്തോടെ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. ഇനി അടുത്തത് വവ്വാലാണ്. വവ്വാല് വീട്ടിൽ പ്രവേശിക്കുന്നത് ജീവിതത്തിൽ ദോഷങ്ങൾ വരാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കാണേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ വവ്വാല് കൂടുകൂട്ടുന്നതും അതുപോലെ തന്നെ വീടിനുള്ളിലേക്ക് വവ്വാല് കടന്നു വരുന്നതും വവ്വാലിന്റെ കാഷ്ടങ്ങൾ കാണുന്നതും ഒക്കെയും തന്നെ അശുഭ സൂചനയാണ്. ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാവാൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതം തകർച്ചയിലേക്ക് പോകാൻ തുടങ്ങുന്നതിന്റെ ലക്ഷണമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മഞ്ഞൾ ജലം ഉപയോഗിച്ച് വീട് വൃത്തിയാക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഏത് ഭാഗത്ത് നിന്നാണോ വവ്വാല് കടന്നു വരുന്നത് ആ ഒരു ഭാഗം അടയ്ക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ വീടിനുള്ളിലേക്ക് വവ്വാല് പ്രവേശിക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. വീട്ടിനടുത്ത് വീടിന് ചുറ്റുമായിട്ട് വവ്വാല് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അവസാനത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് തെരുവ് പട്ടി നമ്മുടെ വീട്ടിലോ പറമ്പിലോ പ്രസവിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലെ പട്ടിയല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. വളർത്തുനായല്ല, തെരുവ് പട്ടികള് നമ്മുടെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്നു, വന്ന് പ്രസവിക്കുന്നു. വളരെ വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അനർത്ഥങ്ങളും ദോഷങ്ങളും ദുഃഖദുരിതങ്ങളുമാണ് ഇതിന്റെ ഫലങ്ങളായിട്ട് പറയുന്നത്. നിങ്ങളുടെ വീട്ടുപറമ്പിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
അനർത്ഥങ്ങൾ ഇല്ലാതിരിക്കാൻ വളരെയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പൊ ഈ പറഞ്ഞ ജീവജാലങ്ങളും ലക്ഷണങ്ങളും ഒക്കെ നമുക്ക് പ്രകൃതി കാട്ടിത്തരുന്നതാണ് കഷ്ടകാലം വരുന്നതിന് മുന്നേ ആയിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരു അപകടം നടക്കാൻ പോകുന്നതിന്റെ മുന്നേ ആയിട്ട്, ദുഃഖദുരിതങ്ങൾ വരാൻ പോകുന്നതിന്റെ മുന്നേ ആയിട്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളിത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. അതിന് വേണ്ടതായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് നമ്മളെ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അപകടം വന്നതിന് ശേഷം കരഞ്ഞു നിലവിളിച്ച് കാര്യമില്ല, അല്ലെ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രകൃതി നൽകുന്ന സൂചനകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തടസ്സങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.